I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പേര് മോനിച്ചൻ, കാട്ടൂർ ഇടവക. എനിക്ക് ഒരു വണ്ടി ആക്സിഡൻറ്റ് സംഭവിക്കുകയും ഹോസ്പിറ്റലിൽ കിടക്കുവാനിടയാകുകയും പിന്നീട് മൂന്ന് മാസം വീട്ടിൽ സ്പൈനൽ കോഡിന് കംപ്ലൈൻ്റ് ആയിരുന്നതുകൊണ്ട് എട്ട് കിലോ വെയിറ്റ് തലയിൽ കെട്ടിത്തൂക്കിയിട്ട് കിടക്കേണ്ട വന്ന്. ഒരു ദിവസം I M എസിലെ ഒരു ശുശ്രൂഷകൻ വന്നിട്ട് എന്നോട് പറഞ്ഞ്, താങ്കൾ വിനയാനന്ദച്ചൻ ഉള്ള സമയത്ത് I M എസിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നതല്ലേ, ഇപ്പോൾ എന്തുകൊണ്ടാണ് കടന്നു വരാതിരിക്കുന്നത്? I M എസിൽ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യപ്പെടുത്തുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ ഇതിന് സൗഖ്യം നടക്കുമെന്ന് പറഞ്ഞ്. ആ സമയമാണ് എനിക്ക് എൻ്റെ ചിന്തയിലേക്ക് കടന്നു വന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ I M എസിൽ ശുശ്രൂഷ ചെയ്യുകയും ഒത്തിരി കാര്യങ്ങൾ ഇവിടെ വന്ന് നേടിയെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ മറന്ന് വേറെ ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി പോയിരുന്ന സമയം ചിന്തിക്കാനിടയാകുകയും വീണ്ടും ആ കിടന്ന കിടപ്പിൽ കട്ടിലേ കിടന്ന് പ്രാർത്ഥിച്ച്, I M S അമ്മേ, എൻ്റെ ഈ രോഗം സൗഖ്യമാകുകയാണെങ്കിൽ ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തുകയും തുടർന്ന് യേശുവിൻ്റെ വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ ഇറങ്ങുകയും ചെയ്യുമെന്ന് അവിടെ വെച്ച് തീരുമാനിക്കുകയും, എന്നോട് ഡോക്ടർ പറഞ്ഞത് കൈയും കാലും തളർന്നു പോകുമെന്നാണ്, ഇനി ഒരിക്കലും എഴുന്നേക്കില്ലെന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ തീരുമാനം എടുത്ത നിമിഷം മുതൽ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് വെയിറ്റ് എടുത്ത് മാറ്റുകയും എഴുന്നേറ്റ് നടക്കുവാൻ ഇടയാക്കുകയും ചെയ്തു. ഇപ്പോൾ തിബേരിയാസ് ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്നു. പ്രശാന്തച്ഛൻ്റെ നിർദ്ദേശങ്ങളും സ്നേഹവാത്സല്യത്തോടും കൂടെ ചേർന്ന് എല്ലാ ഇടവകളിലും യേശുവിനെ പ്രഘോഷിക്കുവാനും കേരളം മുഴുവൻ ശുശ്രൂഷ ചെയ്യുവാൻ I M S അമ്മയുടെ മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സാധിക്കുകയും ചെയ്യുന്നു. എൻ്റെ ഭവനം ഒരു ഷെഡായിരുന്നു. എന്നാൽ ഈ തീരുമാനമെടുത്ത നിമിഷം മുതൽ എൻ്റെ ഭവനം പണി ആരംഭിക്കുകയും അറുപത്തി അഞ്ച് ദിവസം കൊണ്ട് വളരെ ഭംഗിയായി എൻ്റെ ഭവനം പണി പൂർത്തിയാക്കുകയും ചെയ്ത്. അതിന് I M S അമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലേലൂയ.